ലഹരിക്കെതിരെയുള്ള സന്ദേശം പ്രചരിപ്പിച്ച കുടുംബശ്രീ അംഗങ്ങളുടെ വിമാനയാത്ര ശ്രദ്ധേയമായി. കഞ്ഞിക്കുഴി പഞ്ചായത്ത് മൂന്നാം വാർഡിലെ മുപ്പത്തിരണ്ട് കുടുംബശ്രീ അംഗങ്ങളാണ് ലഹരിക്കെതിരെയുള്ള സന്ദേശവുമായി വിമാനയാത്ര നടത്തിയത്. ഏറെ നാളായി മനസ്സിൽ കൊണ്ടു നടന്ന ആഗ്രഹം സഫലമായതിൻ്റെ സന്തോഷത്തിലുമാണ് കുടുംബശ്രീ അംഗങ്ങൾ. ലഹരിക്കെതിരായ സന്ദേശം പ്രചരിപ്പിച്ച് കുടുംബശ്രീ സഹോദരിമാർ നടത്തിയ വിമാനയാത്ര ശ്രദ്ധേയമായി. കഞ്ഞിക്കുഴി പഞ്ചായത്ത് മൂന്നാം വാർഡിൽ നിന്നുള്ള മുപ്പത്തിരണ്ടംഗ സംഘമാണ് മൈസൂർ ബാംഗ്ലൂർ യാത്രയിൽ ലഹരിവിരുദ്ധ സന്ദേശം പ്രചരിപ്പിച്ചത്. ട്രെയിനിലും ബസ്സിലും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും വിമാനത്തിൽ വരെയും സേ നോ ടു ഡ്രഗ്സ് എന്ന സന്ദേശം പതിച്ച തൊപ്പി ധരിച്ച് ആയിരത്തിലധികം കിലോമീറ്റർ മൂന്ന് രാത്രിയും രണ്ട് പകലുമായി കുടുംബശ്രീ അംഗങ്ങൾ സഞ്ചരിച്ചു. രണ്ടു വർഷം മുമ്പ് മൂന്നാം വാർഡിലെ സമന്വയ കുടുംബശ്രീ വാർഷികത്തിലാണ് വിമാനയാത്ര എന്ന ആശയം ഉരുത്തിരിഞ്ഞത്. പഞ്ചായത്ത് അംഗം ആർ അശ്വിന്റെ നേതൃത്വത്തിൽ കുടുംബശ്രീ അംഗങ്ങളുടെ ആഗ്രഹം നടപ്പാക്കുകയായിരുന്നു.
അവിടെ പ്രായമായ ഒരു എഴുപത് എഴുപത് വയസ്സ് പ്രായം കഴിഞ്ഞ ഒരു അമ്മ ആ, വിമാനയാത്ര ചെയ്താൽ കൊള്ളാമെന്നൊരു ആഗ്രഹം ആ, ഞങ്ങളോട് പ്രകടിപ്പിച്ചത്. കുടുംബശ്രീയുടെ ഭാരവാഹികളൊക്കെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അപ്പോൾ ഞങ്ങളത് ആ, ശരി, നമുക്ക് ആലോചിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ മറ്റുള്ളവരോടൊക്കെ ആ, ചോദിച്ചപ്പോൾ അവർക്കെല്ലാവർക്കും താല്പര്യം, എല്ലാവർക്കും വിമാനയാത്ര ചെയ്യണമെന്നൊരു ആഗ്രഹം. ഞങ്ങൾ വാർഡിലെ ഇരുപത്തിരണ്ട് കുടുംബശ്രീ യൂണിറ്റ് ഉണ്ട്. അപ്പോൾ കുടുംബശ്രീ യൂണിറ്റുകളിൽ നമ്മൾ അറിയിപ്പ് കൊടുത്തു, ഇത്തരത്തിൽ വിമാനയാത്ര നടത്തുന്നതിന് ആഗ്രഹമുള്ള ആരെ- ആരൊക്കെ ഉണ്ടെന്ന്. അപ്പോഴാണ് നിരവധിയായ ആളുകൾ, ഏതാണ്ട് അറുപതിലധികം ആ, അമ്മമാരാണ് അത്തരത്തിൽ ആഗ്രഹം പ്രകടിപ്പിച്ച് മുന്നോട്ട് വന്നത്. അപ്പോൾ അവരുടെ ഒരു യോഗം വിളിച്ചു യോഗം വിളിച്ചു അവരോട് ആലോചിച്ചു, ആ, ഇങ്ങനെ പോകുന്നതിനെ സംബന്ധിച്ച് ആലോചിച്ചു. അപ്പോൾ ആലോചനയിൽ നമ്മൾ ഒരു ദിവസം പോയി തിരിച്ചു വരുന്ന രൂപത്തിലാണ് ആദ്യം പ്ലാൻ ചെയ്തതെങ്കിൽ പിന്നീടത് ആ, ആലോചനയിൽ രണ്ട് ദിവസമായി, മൂന്ന് ദിവസമായി അങ്ങനെ മാറി. അങ്ങനെ അത് മൈസൂർ ബാംഗ്ലൂർ ട്രിപ്പായിട്ട് അത് ആ, ആവിർഭവിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ പിന്നീട് ആ, ട്രെയിൻ ടിക്കറ്റും ഇത്രയും അധികം ആളുകൾക്ക് ഒരുമിച്ച് ട്രെയിൻ ടിക്കറ്റും അതുപോലെ തന്നെ ആ, എയർ ടിക്കറ്റും ഒക്കെ കിട്ടുന്നതിന് ആദ്യം ഒരുമിച്ച് കിട്ടുന്നതിനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ പോലും ഞങ്ങൾക്ക് പറ്റുന്നൊരു ആ, തീയതി പിന്നീട് നിശ്ചയിച്ച് ഞങ്ങൾ പോകാൻ നിശ്ചയിക്കുകയായിരുന്നു.
അറുപതിലധികം പേർ വിമാനയാത്രയ്ക്ക് ആഗ്രഹം പ്രകടിപ്പിച്ചു. കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകിട്ട് ചേർത്തലയിൽ നിന്നും ട്രെയിനിൽ യാത്ര പുറപ്പെട്ടു. യാത്രയ്ക്കിടയിലാണ് ഇന്ത്യ പാക് അതിർത്തിയിൽ യുദ്ധം ആരംഭിച്ചുവെന്ന വാർത്ത അറിഞ്ഞത്. തുടർന്ന് സേ നോ ടു ഡ്രഗ്സ് എന്നതിനോടൊപ്പം സേ നോ ടു വാർ എന്നുകൂടി വേണം എന്ന് ചിലർക്ക് അഭിപ്രായം. സേ നോ ടു ഡ്രഗ്സ് എന്ന് ചുവപ്പ് നിറത്തിലെഴുതിയ തൂവെള്ള ക്രിക്കറ്റ് ക്യാപ്പ് ധരിച്ച് അവർ Mysore palace, Brindavan garden, Mysore zoo, saint Philomena cathedral എന്നിവ സന്ദർശിച്ചു.
നല്ലൊരു എല്ലാവർക്കും സന്തോഷകരമായ ഒരു ട്രിപ്പായിരുന്നു. ശരിക്കും എല്ലാവരും എൻജോയ് ചെയ്ത്.
എല്ലാവർക്കും അത് അത് വളരെ എൻജോയ് ചെയ്താണ് എല്ലാവരും ആസ്വദിച്ച് തന്നെ അത് പോയി. പിന്നെ ഞങ്ങൾ ഇപ്പോൾ ഫ്ലൈറ്റിൽ കയറാനുള്ള എല്ലാവരുടെയും ഒരു സന്തോഷമുണ്ട്. അത് ആ ഫ്ലൈറ്റ് ഇത്തിരി വൈകിയെന്നുള്ളത്, എയർ ഇന്ത്യ അല്ലേ, എയർ ഇന്ത്യ ഫ്ലൈറ്റ് വൈകിയെന്നുള്ളതാണ് എല്ലാവർക്കും ഒരു ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കിയത്. ഞങ്ങൾ മൈസൂർ പോയി. മൈസൂർ നല്ല കാഴ്ചകൾ കണ്ട് പിന്നെ ബാംഗ്ലൂർ വന്ന് അവിടെ നല്ല പർച്ചേസിങ് നടത്തി. എല്ലാവർക്കും വളരെ സന്തോഷകരമായൊരു യാത്രയായിരുന്നു.
ലഹരിക്കെതിരായ സന്ദേശം ഉയർത്തിക്കൊണ്ടുള്ള യാത്രയ്ക്ക് പലയിടങ്ങളിലും അഭിനന്ദനങ്ങൾ ഈ യാത്രയ്ക്ക് ആവേശം പകർന്നു. ബാംഗ്ലൂരിലെ പയന car museum, Bangalore Lalbagh botanical garden എന്നിവിടങ്ങളിലെ കൗതുക കാഴ്ചകൾ കുടുംബശ്രീ അംഗങ്ങൾ ആസ്വദിച്ചു. മജസ്റ്റിക് മാർക്കറ്റിൽ ഷോപ്പിംഗും. തുടർന്ന് രാജ്യത്തെ ഏറ്റവും മനോഹരമായ എയർപോർട്ടിൽ നിന്ന് ചേർത്തലയിലേക്ക് മടക്കയാത്ര. വിമാനത്തിലേക്ക് കയറിയപ്പോൾ ദീർഘകാലമായുള്ള തങ്ങളുടെ ആഗ്രഹം നിറവേറിയതിലുള്ള സന്തോഷം എല്ലാവരുടെയും മുഖത്ത് അലതല്ലി. ഈ യാത്ര പകർന്ന സന്തോഷത്തിൽ അടുത്ത യാത്രയും പ്ലാൻ ചെയ്താണ് അവർ മടങ്ങിയത്. കുടുംബശ്രീ അംഗങ്ങളുടെ ഏറെ നാളത്തെ ആഗ്രഹം സഫലമായതിൽ തനിക്ക് സന്തോഷമുണ്ടെന്ന് പഞ്ചായത്ത് അംഗമായ ആർ അശ്വിനും പറഞ്ഞു.